C P എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി mm varghese ഇന്റെ ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്ത് ed കണ്ടുകെട്ടിയിരിക്കുന്നു. അത്ര ധനവാനാണോ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി mm varghese എന്ന ചോദ്യം ഉയർന്നു തുടങ്ങി. ആ കൂടെ സി പി എമ്മിന്റെ ഒരു എഴുപത് ലക്ഷം രൂപയും കണ്ടുകെട്ടിയിട്ടുണ്ട്. ഈ പണം mm varghese ഇന് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് വളരെ ചോദ്യമാണ്. mm varghese വളരെ ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ് എന്നാണ് തൃശ്ശൂരുകാർക്കെല്ലാം അറിയാം. പക്ഷേ mm varghese അനധികൃതമായി എന്താണ് സമ്പാദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ed എന്തുകൊണ്ടാണ് mm varghese ഇന്റെ ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ അസറ്റ് സീസ് ചെയ്തത് അല്ലെങ്കിൽ കണ്ടുകെട്ടിയത് എന്നുള്ളതാണ് പ്രധാ-, പരമപ്രധാനമായ ചോദ്യം. കാരണം karuvannur ബാങ്കിലെ കണ്ണുനീര് വീണ പണം അത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ശ്രീ mm varghese കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം. എല്ലാവരും ഒരേ സ്വരത്തിൽ ഉത്തരം പറയുന്നത് സി പി എം karuvannur ബാങ്കിലെ പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ karuvannur ബാങ്കിൽ അനധികൃതമായി പല ആളുകളുടെ പേരിൽ, ഇല്ലാത്ത ആളുകളുടെ പേരിലൊക്കെ ലോൺ എടുത്ത് ആ ലോൺ എടുത്ത തുക ഈ സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെ ബ്ലേഡ് കമ്പനിക്ക് മറിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അമിത പലിശയ്ക്ക്, ഏ, നൽകിക്കൊണ്ടിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ed ഇതിൽ വളരെ വിശദമായ ഒരു അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ മന്ത്രിയായിട്ടുള്ള a c moideen ന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരു നിസാര കാര്യമല്ല ഇത്. സി പി എമ്മിൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഒരു മുൻ മന്ത്രിയുടെ അക്കൗണ്ട് karuvannur bank തട്ടിപ്പിന്റെ പേരിൽ മരവിപ്പിച്ചിരിക്കുന്നു. mm varghese ഇന്റെ ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു. പാർട്ടിയുടെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ, ഏ, സ്വത്ത് കണ്ടുകെട്ടിയിരിക്കുന്നു. ഇതിനെ നിസാരവൽക്കരിച്ച് കാണാൻ സാധിക്കുമോ? ed സി പി എമ്മിനോട് കാണിക്കുന്ന പ്രതികാര രാഷ്ട്രീയമാണെന്നൊക്കെ പറയാം. പക്ഷേ ഈ ര-, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉയർന്നു വന്ന ആരോപണമാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചില്ല എങ്കിൽ ed karuvannur ബാങ്കിന്റെ ഉൾപ്പെടെയുള്ള കേസുകളിൽ ed ശക്തമായ അന്വേഷണവുമായി മുൻപോട്ട് വരുമെന്ന്. സി പി എം അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ടുമറിച്ചു എന്ന് വരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷെ ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ, കരുവന്നൂരിലുള്ള സാധാരണക്കാരായിട്ടുള്ള നിക്ഷേപകർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ അതൊക്കെ മാറ്റി നിർത്താം. പക്ഷെ സി പി എമ്മിന് സംഭവിച്ചിട്ടുള്ള ഈ ഒരു അപജയം, കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുന്ന നിലപാട്, ഇന്നും പാർട്ടി സെക്രട്ടറി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ed എടുത്തിരിക്കുന്ന ന-, നിലപാടിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന്. ed ഒരന്വേഷണവും നടത്താതെ ഇരുപത്തിയൊമ്പത് കോടിയുടെ സ്വത്തൊക്കെ ഒരു ജി-, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ കണ്ടുകെട്ടുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? കരുതുന്നില്ല. വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം നടത്താതെ ഒരു മുൻ മന്ത്രിയുടെ സ്വത്ത് കണ്ടുകെട്ടുമെന്ന് കേരളത്തിലെ ഏതെങ്കിലും അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും, ഏ, വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല.
എങ്ങോട്ടാണ് ഈ സി പി എമ്മിന്റെ പോക്ക്? വെസ്റ്റ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് തന്നെയാണ് കേരളത്തിലും സി പി എമ്മിന് സംഭവിക്കാൻ പോകുന്നത്. സി പി എം ഇനിയെങ്കിലും ഈ കാട്ടുകള്ളന്മാരെ, ഈ karuvannur ബാങ്കിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകണം. അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾക്കുൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുള്ള നിക്ഷേപത്തുക തിരിച്ചു വാങ്ങി നൽകുവാനുള്ള ഒരു ആർജവം നിങ്ങൾ കാണിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേരിട്ട പരാജയം അത് ഉൾക്കൊണ്ടുകൊണ്ട് കരുവന്നൂരിലെ കള്ളന്മാരെ, പെരും കള്ളന്മാരെ, അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാനായിട്ട് സി പി എം തയ്യാറാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.